നമസ്കാരം. ഇന്നത്തെ വിഷയം സ്നേഹം, പ്രണയം, ഗാഢപ്രണയം, അഗാധ പ്രണയം. പ്രണയത്തിന് വേണ്ടി പലരും ജീവാഹുതി വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രണയം, സ്നേഹം ഒക്കെയുള്ള കാര്യത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ പ്രണയം എന്നാൽ ഒരു നൈമിഷിക വികാരമാണ്, സ്ഥായിത്വമുള്ള വികാരമല്ല പ്രണയം. സ്നേഹത്തിന് കുറച്ചുകൂടെ സ്ഥായിത്വമുണ്ട്, എന്നാലും ഇതിനൊന്നും ഒരു സ്ഥിരതയില്ല. ഇതൊക്കെ സാഹചര്യവശാൽ വരുന്നതും പിന്നീട് പലപ്പോഴും പൊലിഞ്ഞു പോകുന്നതുമായ ഒരു വികാരമാണ് സ്നേഹം. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സ്നേഹം എന്നുള്ളതല്ല, താല്പര്യങ്ങളാണ് ഉള്ളത്. ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം, ഒരു കാമുകിയോടുള്ള സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം, ഇതൊക്കെ താല്പര്യങ്ങളാണ്. അത് സ്നേഹമെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും പ്രണയം, അഗാധ പ്രണയം. സ്നേഹം കൂടുതലായാൽ അതൊരു മാനസികരോഗമാണ്. എന്തും കൂടുതലായാൽ അതൊരു മാനസികരോഗമാണ്. അത് സ്നേഹമായാലും പ്രണയമായാലും കരുതലായാലും. ഒരാൾ നമ്മളെ കരുതുകയെന്ന് വിചാരിക്കുമോ? ചേട്ടാ എവിടെ പോവാ? ഭാര്യ ഭാര്യ ചോദിക്കുക, ചേട്ടാ എവിടെ പോവാ? ചേട്ടൻ എവിടെ? കൂടെ കൂടെ വിളിച്ചുകൊണ്ടിരിക്കുക, കരുതലാ. ഭർത്താവ് ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുക, കരുതലാ. കരുതൽ വേണം, പക്ഷേ അത് അത് അത്യധികമായാൽ അതും ഒരു ബുദ്ധിമുട്ടാണ്, ഒരു നാശമാണ്, അത് അസ്വസ്ഥതയുണ്ടാക്കും, പരസ്പര ബന്ധങ്ങൾ ബന്ധം ശിഥിലമാവും. അന്നേരം ഇതിനെല്ലാം മധ്യയാണ് മനുഷ്യൻ നിൽക്കേണ്ടത്. അഗാധമായ പ്രണയമോ അഗാധമായ സ്നേഹമോ അഗാധമായ കരുതലോ അല്ലെങ്കിൽ വളരെ കൂടുതലുള്ള കരുതലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം, ഒരു പരിധി വേണം, പരിമിതി വേണം. പരിമിതികളില്ലാതെ പ്രണയിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നൈരാശ്യം വരുന്നത്, ദേഷ്യം വരുന്നത്, ആത്മഹത്യാ ടെൻഡൻസി വരുന്നത്, കൊലപാതക ടെൻഡൻസി വരുന്നത്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വരുന്നത്. എല്ലാത്തിനും ഒരു പരിധി പരിമിതിയും വെച്ച് സ്നേഹിക്കുക, പ്രണയിക്കുക. അത് ഭാര്യയോടായാലും മക്കളോടായാലും കാമുകിയോടായാലും സുഹൃത്തിനോടായാലും അവർക്കൊക്കെ ഓരോരോ തട്ടുകളിൽ പലരോടായിട്ടുള്ള സ്നേഹമുണ്ട്. നമ്മുടെ കാമുകിക്കാണെങ്കിൽ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനോടുണ്ട്. നമ്മുടെ സ്വന്തം ഭാര്യയാണെങ്കിൽ അവർക്ക് കാമുകനില്ലെന്നും കരുതുക, കരുതണം. അവർക്ക് മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അല്ലെ സുഹൃത്തുക്കളുണ്ട്. നമ്മൾ മാത്രമായ ഒരു ലോകം ഒരു വ്യക്തിക്കുമില്ല, നമുക്കുമില്ല. നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ലോകത്തിൻ്റെ ഭാഗമാണ്. അവരോടൊക്കെ പല തരത്തിലുള്ള കരുതലും സ്നേഹവും ഒക്കെ നമുക്ക് അവരോടുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അങ്ങനെ പലരോടുമുണ്ട്. അതൊക്കെ കരുതിയുള്ള, അതൊക്കെ മനസ്സിലാക്കിയുള്ള സ്നേഹമാണ് നിലനിൽക്കുന്നത്. സ്വാർത്ഥത വെടിഞ്ഞുള്ള സ്നേഹം.
നമ്മുടെ ആണെന്ന് മാത്രം കരുതി ജീവിക്കരുത്. പലതരത്തിൽ പലരുടേതുമാകും. അത് മോശമല്ലാത്ത നല്ല തരത്തിൽ, അത് അവിഹിതമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ അവൾ അമ്മയാണ്, അവൾ മകളാണ്, അവൾ സഹോദരിയാണ്. ആ തലത്തിൽ മാത്രം ചിന്തിച്ചാൽ മതി. അതിനാൽ അതിലൊക്കെ നമ്മൾ കൃത്യത പാലിച്ച് നമ്മുടേതാണ് മാത്രം ലോകം, നമ്മുടേതാണ് ഓരോ വ്യക്തിയും ചിന്തിക്കരുത്. അവർ പ പലരുടേതാകും, നമ്മളും പലരുടേതാകും. സാധാരണ രീതിയിലുള്ള ഒരു സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം, ഒരിക്കലും കുത്തി നോവിക്കാത്ത സ്നേഹം, സഹായിക്കാനുള്ള സ്നേഹം, ആപത്തിൽ കൈനീട്ടാനുള്ള സ്നേഹം, അത് മാത്രം മതി, മറ്റൊന്നും വേണ്ട. നന്ദി, നമസ്കാരം.